സ്റ്റേഷൻ ജാമ്യം കിട്ടി. അനന്തു സാറ് മാർക്കൊപ്പം വന്ന് എന്നെ ഇറക്കുമായിരുന്നു. അവരൊക്കെ എന്നെ പുറത്തിറക്കിയെങ്കിലും ഞാൻ പറയുന്നതൊന്നും വിശ്വസിക്കുന്നില്ല. എന്നെ ഇപ്പോഴും അവർക്കൊക്കെ സംശയമാ. കണ്ണൻ സാറിനെയും Mahalakshmi യും പോലെ മഞ്ജുവിനും എന്നെ ഇപ്പൊ സംശയമാണോ?
ഒരിക്കലുമല്ല. എന്റെ സാഗരേട്ടൻ ഇനി തെറ്റ് ചെയ്യില്ലെന്ന് എനിക്ക് ഉറപ്പാ. അതുകൊണ്ട് ആരൊക്കെ തള്ളി പറഞ്ഞാലും ഞാൻ തള്ളി പറയില്ല.
എന്നെ വിശ്വാസമാണെന്ന് മഞ്ജു ഇതിനു മുമ്പ് എന്നോട് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും കഞ്ചാവ് കേസിൽ പ്രതിയായതിനു ശേഷം എല്ലാവരും പോലെ പ്രതികരിക്കുന്ന ഞാൻ കരുതിയത്. പുറമെ എന്തൊക്കെ പറഞ്ഞാലും ഉള്ളിൻ്റെ ഉള്ളിൽ എന്നോട് നേരിയ വെറുപ്പ് കാണുമെന്നും കരുതി. ഇനിയിപ്പോ ആരെന്നെ തള്ളി പറഞ്ഞാലും ഞാൻ തെറ്റുകാരനാണെന്നുള്ള രീതിയിൽ സംസാരിച്ചാലും എനിക്ക് കുഴപ്പമില്ല. എന്റെ ഭാര്യ എൻ്റെ കൂടെ ഉണ്ടല്ലോ.
നമ്മൾ തമ്മിൽ വേർപിരിക്കാൻ ആ മേഘനെ കൊണ്ട് കഴിയുന്നതൊക്കെ ചെയ്യും. അവന്റെ ക്യാരക്ടർ എന്താന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ സാഗരേട്ടൻ കഞ്ചാവ് കേസിൽ പിടിക്കപ്പെടുന്നതിന് തൊട്ട് മുമ്പ് മേഘൻ തോമസ് സാറിന്റെ വീട്ടിലുണ്ടായിരുന്നു. അവിടെ വെച്ച് ഇതൊക്കെ അവൻ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും.
അവൻ അമ്മാവനെയും കൊണ്ട് ഇവിടെ വന്നപ്പോഴാണല്ലോ സാഗരേട്ടൻ തോമസ് സാറിന്റെ ഡ്രൈവറാണെന്ന് അറിയുന്നത്. അതിനുശേഷം അവൻ ഒരുക്കിയ കെണി തന്നെയാ ഇത്.
പക്ഷെ അത് തെളിയിക്കപ്പെടാത്തോടത്തോളം കാലം എനിക്ക് കോടതി കയറേണ്ടി വരും മഞ്ജു. എനിക്ക് ചിലപ്പോ ജയിലിൽ കിടക്കേണ്ടിയും വരും.
അങ്ങനെ ഒന്നും സംഭവിക്കില്ല സാഗരേട്ടാ. അതിനു മുമ്പ് സാഗരേട്ടന്റെ ഭാഗത്ത് സത്യമുണ്ടെന്ന് പോലീസ് ഉൾപ്പെടെ എല്ലാവർക്കും മനസ്സിലാവും. സാഗരേട്ടനെ ഇപ്പൊ തള്ളി പറഞ്ഞവരൊക്കെ അത് തെറ്റായി പോയെന്ന് പറയുകയും ചെയ്യും. എന്റെ ഹൃദയത്തില് ഒരുപാട് തവണ ആണി തറച്ചവനാ അവൻ, മേഘൻ. അവൻ ഇനിയും എന്റെ ജീവിതം കവർന്നെടുക്കാൻ ശ്രമിച്ചാ അവന് കിട്ടേണ്ട തിരിച്ചടി ദൈവം കൊടുത്തിരിക്കും. സാഗരേട്ടൻ വാ. എനിക്ക് സാഗരേട്ടനെ ജയിലിൽ വന്ന് കാണേണ്ടി വന്നില്ലല്ലോ, അത് തന്നെ മഹാഭാഗ്യം. വാ.
മോനെ, കുഞ്ഞു പോയോ? പോയോ ഉണ്ണിക്കുട്ടാ?
പോയി. എല്ലാവരും കൂടെ എന്റെ കുഞ്ഞിനെ കൊന്നു.
മോക്ക് എങ്ങനെയുണ്ട്?
ഒന്നും അറിയില്ല. അവൾക്ക് ഇതുവരെ ബോധമൊന്നും വന്നിട്ടില്ല. കയറി കാണാനും പറ്റിയിട്ടില്ല.
അയ്യോ ഡോക്ടറെ, ഡോക്ടറെ, എന്റെ മോളുടെ കുഞ്ഞ് ശരിക്കും പോയല്ലേ?
പിന്നെ ഡോക്ടർമാര് കള്ളം പറയോ? കുഞ്ഞു പോയി.
എന്റെ മോൾക്ക് എങ്ങനെയുണ്ട്?
ബോധമൊന്നും വന്നിട്ടില്ല. കുഞ്ഞു പോയി എന്നുള്ള കാര്യം ആ കുട്ടി അറിഞ്ഞിട്ടുമില്ല. അല്ല, എന്താ സംഭവിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. ആ കുട്ടിയുടെ കാര്യം വളരെ സീരിയസാ.
അയ്യോ,
കുഞ്ഞിന് പിന്നാലെ അമ്മയ്ക്കും എന്തെങ്കിലും സംഭവിക്കുമെന്ന് ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. അത്രയ്ക്ക് ക്രിട്ടിക്കലാണ്. എന്തോ മാരകമായ വിഷം ഉള്ളിൽ ചെന്നിട്ടുണ്ട്.
അതെന്താണെന്ന് ഞങ്ങൾ ഡോക്ടേഴ്സിന് പോലും കണ്ടെത്താൻ പറ്റാത്ത അവസ്ഥയാ. ഇപ്പൊ ഓക്സിജൻ കൊടുത്താണ് ജീവൻ നിലനിർത്തിയിരിക്കുന്നത്. എന്നുവെച്ചാ ഓക്സിജൻ ലെവലൊക്കെ താഴ്ന്നു പോയിക്കൊണ്ടിരിക്കുക. നാഡീ തളർച്ചയുമുണ്ട്. ഉം, വരൂ.
പ്രതാപ, പ്രതാപ, പറഞ്ഞ കേട്ടോ. ഏ,
ഇനി എന്ത് ചെയ്യും അമ്മേ?
നീ ഇങ്ങോട്ട് വന്നേ, നീ ഇങ്ങോട്ട് വന്നേ. വാ, ദാ, എത്രയും പെട്ടെന്ന് നമുക്ക് ആ വൈദ്യരുടെ അടുത്ത് പോണം.
അവിടെ പോയിട്ട് എന്താ അമ്മേ?
എടാ മണ്ട, അയാൾ തന്ന മരുന്നിന് മറുമരുന്ന് അയാളുടെ കയ്യിലേ ഉള്ളൂ. അത് തന്നപ്പോ അയാൾ പ്രത്യേകം പറഞ്ഞതാ, ഉള്ളിൽ ചെന്ന അത് അത് ഡോക്ടർമാർക്ക് പോലും കണ്ടുപിടിക്കാൻ പറ്റില്ലെന്ന്. അതുകൊണ്ടാ ഇപ്പൊ ഡോക്ടർമാർക്ക് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്ത. മറുമരുന്ന് മേടിച്ചോണ്ടൊന്ന് കൊടുക്കണം.
അത് കൊടുത്തിട്ട് ഡോക്ടറോട് നമ്മൾ എന്ത് പറയാം അമ്മേ?
അത് അത് എന്തെങ്കിലുമൊക്കെ പറയാം. ഇപ്പൊ നമ്മുടെ കൊച്ചിന്റെ ജീവനല്ലേടാ വലുത്.
ആ, എന്നാ നമുക്ക് പെട്ടെന്ന് പോവാം. ഞാൻ അവനോടൊന്ന് പറഞ്ഞിട്ട് വരാം.
നീ അവനോടൊന്നും പറയാൻ പോണ്ട. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരാൻ.
അല്ല, പറഞ്ഞിട്ട് വരാം. മോനെ, നീ ഇവിടെ തന്നെ ഉണ്ടാവണം.
ഓ,
എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ഞങ്ങൾ പോയിട്ട് പെട്ടെന്ന് വരാം.
വാടാ ഇങ്ങോട്ട്. അയ്യോ, വൈദ്യരെ, വൈദ്യരെ, വൈദ്യരെ,
എന്തായി? ആള് കാഞ്ഞുപോയോ?
പോയിട്ടില്ല, ഉടനെ പോകും. വൈദ്യരെ പെട്ടെന്ന് മറുമരുന്ന് താ.
എന്തൊക്കെയായി പറയുന്നത്? മറുമരുന്നോ?
ആ,
മരുന്നങ്ങ് ഉള്ളിൽ ചെന്നപ്പോ മരിക്കണ്ടെന്ന് തോന്നിയോ?
അയ്യോ,
എന്റെ വൈദ്യരെ കാര്യങ്ങൾ വിശദീകരിക്കാനുള്ള സമയമൊന്നുമില്ല. മരുന്ന് മാറി കഴിച്ചത് എന്റെ മോളാ.
ആ
ഞങ്ങളെ ഒന്ന് രക്ഷിക്കണം.
അയ്യോ എന്റെ ദൈവമേ, ആ കൊച്ചിന്റെ വയറ്റിലൊരു കുഞ്ഞില്ലായിരുന്നോ?
ഉണ്ടായിരുന്നു, ആ കുഞ്ഞു പോയി.
അയ്യോ,
ഇനി അമ്മയും കൂടെ പോകാതിരിക്കാനാ മറുമരുന്ന് തരാൻ പറഞ്ഞ്.
അത് അതിപ്പോ
എന്റെ വൈദ്യരെ എന്ത് വേണമെങ്കിലും തരാം.
ആ
നേരത്തെ തന്നെ ഇരട്ടി പൈസ തരാം. എന്റെ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കണം.
രക്ഷിക്കണം.
ഇതിപ്പോ വല്ലാത്ത ഇടങ്ങേറായിപ്പോയല്ലോ.
അയ്യോ,
ആ നിക്ക്, ഞാൻ ദേ വരുന്നു. എല്ലാം പ്രശ്നം തന്നെ.
അയ്യോ,
ഇനി ചേരുവകൾ എന്തെങ്കിലും ഇല്ലെങ്കിൽ നമുക്കെല്ലാം നഷ്ടപ്പെടില്ലോ അമ്മേ.
എടാ, കാരണം മോൾക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ നമുക്കും കൂടെ മരിക്കാനുള്ള മരുന്ന് തരാൻ വൈദ്യരോട് പറയാം. എന്നിട്ട് നമുക്ക് മോളോടൊപ്പം പോകാം. മോളില്ലാത്ത ലോകത്ത് നമ്മളെങ്ങനെ ജീവിക്കട്ടെ? അയ്യോ,
പറയുന്നവർക്കങ്ങ് പറഞ്ഞാ മതി, ഒരു മറുമരുന്ന്.
എനിക്ക് മോളില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല ദൈവമേ. അയാളിതെന്തെടുക്കും അവിടെ? ഓരോ നിമിഷം കഴിയുന്തോറും മോളുടെ കാര്യം പരുങ്ങലില്ല.
മുത്തശ്ശിയും കൊച്ചുമോളും ഒപ്പിച്ച ഒരു വേല. ഞങ്ങൾ ആണുങ്ങൾക്ക് ബുദ്ധിയില്ലെന്ന് പറഞ്ഞുകൊണ്ട്.
ബുദ്ധിയുള്ള ആണുങ്ങളുണ്ടായിട്ട് എന്താടാ നേരത്തെ ചെയ്യാനുള്ളത് ചെയ്യാതിരുന്നേ? അങ്ങനെയായിരുന്നെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമായിരുന്നോ? ഇപ്പൊ കുഞ്ഞു പോയി, ഇനി അമ്മയില്ലാത്ത അവസ്ഥയിലേക്കാ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ നാവെടുത്ത് വളക്കല്ലേ അമ്മേ.
നീ പറയിപ്പിച്ചതല്ലേടാ. പ്രതാപ, പ്രതാപ, അയ്യോ അയ്യോ.
നന്നായിട്ട് പൊടിച്ചോ, പൊട്ടി പൊടിച്ചോ പൊടിച്ചോ. ആ ആ പൊടി അങ്ങോട്ട്. ആ പൊട്ടി. ആ ദേ, എല്ലാ ചേരുവകളും ഇവിടെ ഉണ്ടായിരുന്നുകൊണ്ട് അതെടുത്ത് കലക്കിയിട്ടുണ്ട്. ഉള്ളി ചെന്നാ മതി, പെട്ടെന്ന് തളർന്ന നാടുകളൊക്കെ എഴുന്നേറ്റ് വരും, പഴയ രീതിയിലാകും.
അങ്ങനെ ആയില്ലെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞതൊന്ന് ചെയ്തു തരണേ വൈദ്യരെ. ഞങ്ങൾക്ക് മരിക്കാൻ പാകത്തിന് ഉഗ്രവിഷമുള്ള പൊടി എന്തെങ്കിലും തരണേ വൈദ്യരെ.
അതും വേദന അറിയാതെ മരിക്കാൻ.
ആ ആ ചായയിലോ പാലിലോ ഭക്ഷണത്തിലോ കലക്കി ഞങ്ങൾ കുടിച്ച് മോളുടെ വഴിക്കങ്ങ് പോയിക്കോളാം.
നിങ്ങൾ വെറുതെ വളവളാന്ന് സംസാരിച്ചോണ്ടിരിക്കാതെ പെട്ടെന്ന് ഇത് കൊണ്ടുപോയി കൊച്ചിന് കൊടുക്ക്. രാജവെമ്പാലയുടെ വിഷമില്ല മരുന്നിന്, അതുകൊണ്ട് ഉടനെ മരണമൊന്നും സംഭവിക്കത്തില്ല. പക്ഷേ അണലിയുടെ വിഷമുണ്ട്. അതുകൊണ്ട് നാഡിയിലൊക്കെ പിടിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ, മരിച്ചില്ലെങ്കിലും ജീവിതകാലം മുഴുവൻ തളർന്നു കിടക്കും.
പിന്നെ അനങ്ങാതെ മോളിലോട്ട് നോക്കിക്കിടക്കുന്ന കൊച്ചുമോളെ നിങ്ങൾക്ക് അവസാനം വരെ കാണേണ്ടി വരും.
ഇങ്ങനെ പേടിപ്പിക്കാതെ എന്റെ വൈദ്യരെ.
പേടിപ്പിച്ചതല്ലെന്നേ, ഒരു സത്യം പറഞ്ഞതാ.
ഇങ്ങിതാ വാമേ, നമുക്ക് പോ.
ആ ആ ദേ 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 മറുമരുന്നിന്റെ പൈസ തന്നിട്ടില്ല.
ആ തരാടോ.
എന്റെ പൊന്നു വൈദ്യരെ, തരാ തരാ.
ദേ ഇവിടെ കൊണ്ട് തന്നില്ലെങ്കിലേ ഞങ്ങൾ അങ്ങ് അയച്ചു തരാം.
ഓ
ഞങ്ങളുടെ കുഞ്ഞിന്റെ ജീവനും രക്ഷപ്പെട്ടാ മതി.
ശരി ശരി, ചെല്ല് ചെല്ല്. കൊല്ലാൻ മരുന്ന് കൊടുക്കണമെന്ന് പറഞ്ഞു വരും, പിന്നെ കൊല്ലരുതെന്നും പറഞ്ഞു വരും. എന്ത് കൊല്ലാലും ശരി, നമുക്ക് കിട്ടുന്നത് പൈസയാണല്ലോ, അത് മതി.
ആ,
അവളെപ്പറ്റിയുള്ള വിവരങ്ങളൊന്നും അറിഞ്ഞില്ലല്ലോ. എന്തായിരിക്കും അവൾക്ക് സംഭവിച്ചത്?
താൻ അമ്മയെന്ന് വിളിക്കേ, അപ്പോ വിവരം അറിയാലോ.
അയ്യോ, പറഞ്ഞു തീർന്നില്ല. അമ്മയാ വിളിക്കുന്നേ. ആ അമ്മ,
മോളെ പോയി, മോളെ കുഞ്ഞു പോയി, കരുണയുടെ കുഞ്ഞു പോയി.
എന്താ അമ്മ പറയുന്നേ?
എന്താ സംഭവിച്ചെന്ന് ഒന്നും അറിയില്ല മോളെ. ഞാൻ നേരത്തെ പറഞ്ഞതായിരുന്നല്ലോ മോളെ പോലെ തന്നെ നല്ല അവശത അവൾക്കും ഉണ്ടായിരുന്നു എന്ന്. ഇപ്പൊ പ്രതാപേട്ടൻ ഇവിടെ വന്ന് അമ്മയോട് പറഞ്ഞപ്പോഴാ ഞാൻ വിവരം അറിയുന്നത്. അവര് രണ്ടാളും എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഞാൻ എന്തോ ചെയ്ത പോലൊക്കെയാ സംസാരിക്കുന്നത്. എനിക്കാണെങ്കി ഇതറിഞ്ഞതിന് ശേഷം ശരീരമൊക്കെ തളരുന്നത് പോലെ തോന്നുന്നു മോളെ.
ഇതെന്താ പറ്റിയത്? സാധാരണ പെൺകുട്ടികൾക്ക് അങ്ങനെയൊക്കെ തളർച്ച ഉണ്ടാവുമല്ലോ അമ്മേ. അത്രേ ഉള്ളൂന്ന് ഞാൻ കരുതിയത്.
ഇതെങ്ങനെ വരുമെന്ന് ആരും വിചാരിച്ചില്ലല്ലോ മോളെ. എനിക്കിന്ന് മോളെ കാണാനായിട്ട് ഹോസ്പിറ്റൽ വരെ പോണോന്നുണ്ടായിരുന്നു. പക്ഷെ ചെല്ലണ്ടെന്ന് രണ്ടാളും പറഞ്ഞിട്ട് പോയത്. ഉണ്ണി വന്ന് വിവരം എന്തെങ്കിലും പറഞ്ഞ എന്നെ ഒന്ന് വിളിക്കണേ മോളെ.
ഉം, ശരി അമ്മേ. കണ്ണേട്ടാ, കരുണയുടെ കുഞ്ഞു പോയെന്ന്. അവളിതെങ്ങനെ സഹിക്കുന്ന എനിക്കൊരു പിടിയില്ല.
കേട്ട വാർത്ത അത്ര നല്ലതൊന്നുമല്ല. അത് കേട്ട ആർക്കും സന്തോഷിക്കാനും ആവില്ല. പക്ഷേ അവനവന്റെ കർമ്മഫലത്തെ തടുക്കാൻ പറ്റില്ല മഹി. കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾക്ക് കുഞ്ഞുങ്ങൾ ജനിക്കുന്നത് സാധാരണയാ. പക്ഷേ ആ കുഞ്ഞുങ്ങളെ എടുത്തുകാട്ടി മറ്റുള്ളവരെ വിഷമിപ്പിക്കാൻ പാടില്ല.
അങ്ങനൊന്നും പറയാതെ കണ്ണേട്ട, അവളിപ്പോ ജീവൻ പോയ അവസ്ഥയിലായിരിക്കും.
ഇതൊക്കെ ദൈവത്തിന്റെ തീരുമാനാ. അവിടെ നമ്മൾ വെറുതെ കരഞ്ഞിട്ടും സഹതപിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇതുവരെ ഭൂമി കാണാത്ത കുഞ്ഞിനെ ഓർത്താ താനിപ്പോ കരയുന്നേ. അങ്ങനെയുള്ള തന്നെയും എന്നെയും ഒക്കെയാ കരുണയും കരുണയുടെ അച്ഛനും മുത്തശ്ശിയൊക്കെ കൊല്ലാൻ നോക്കുന്നേ.
ഈ സമയത്തൊന്നും പറയണ്ട കണ്ണേട്ട, ഓർക്കണ്ട. അവരെന്നെ എന്തും ചെയ്തോട്ടെ, പക്ഷെ അവളുടെ വയറ്റിൽ കിടന്ന കുഞ്ഞ് ഇതിലൊക്കെ എന്ത് പിഴച്ചു?
അതാ ഞാൻ പറഞ്ഞത്, അമ്മയുടെ കർമ്മഫല കുഞ്ഞിന് കിട്ടിയതെന്ന്. ഒരർത്ഥത്തില് ആ കുഞ്ഞ് പുണ്യം ചെയ്ത കുഞ്ഞാ. അല്ലെങ്കില് അവളെപ്പോലെ ഒരുത്തിയെ ആ കുഞ്ഞിന് അമ്മയെന്ന് വിളിക്കേണ്ടി വന്നേനെ.
കണ്ണേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഇങ്ങനൊരു വാർത്ത കേട്ടിട്ടും കണ്ണേട്ട ഒരു വിഷമം തോന്നില്ലേ? അതും സ്വന്തം അനിയന്റെ കുഞ്ഞല്ലേ?
അനിയന്റെ കുഞ്ഞാണെങ്കില് ആ കുഞ്ഞ് ജനിക്കുമ്പോ അനിയനും അനിയത്തിയും കൂടെ എന്റെയും തന്റെയും മടിയിൽ എടുത്തു വെച്ച് തരും. പക്ഷെ ഇവിടെ അങ്ങനെ സംഭവിക്കില്ല മഹി. അവരവരുടെ മടിയിലിരുത്തി കുഞ്ഞിനെ ലാളിച്ചിട്ട് നമ്മളെ കുത്തി നോവിക്കും. കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോ നമ്മൾ കാണാൻ പോകുന്ന രംഗങ്ങൾ അതല്ലേ? ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം, ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളാ.
ഇതൊക്കെ പറയുന്ന കേട്ടാ തോന്നും കരുണയ്ക്കൊരു കുഞ്ഞ് ജനിക്കുന്നത് കണ്ണേട്ടന് ഇഷ്ടമല്ലാന്ന്.
എനിക്കിഷ്ടക്കുറവൊന്നുമില്ലടോ. പിന്നെ പോയെന്ന് കേട്ടപ്പോ തനിക്കുണ്ടായ ഷോക്ക് എനിക്കില്ല. ഇതാ കുഞ്ഞിന്റെ അച്ഛനും അമ്മയും കരുണയുടെ മുത്തശ്ശിയും അച്ഛനും എല്ലാരും കൂടെ ഉണ്ടാക്കി വെച്ചതാ. ഈ വാർത്ത കേട്ടപ്പോ അങ്ങനെ ചിന്തിക്കാനേ എനിക്ക് കഴിയൂ.
ഇത് എന്റെ വീടൊന്നുമല്ല, പിന്നെ ഞാൻ തൂത്തു തുടയ്ക്കേണ്ട കാര്യവും ഇല്ല. വലിയ കാശുണ്ട് ഒരുത്തന്, പക്ഷേ ഒരുത്തി വന്ന ശേഷം ഉള്ള ജോലിക്കാരെ കൂടെ പറഞ്ഞു വിട്ടു.
ആരാമേ ജോലിക്കാരെ പറഞ്ഞു വിട്ടത്? രണ്ട് മരുമക്കൾ ഇങ്ങോട്ട് വന്നപ്പോ മൂത്ത മരുമോള് വീട്ടുജോലി ചെയ്യണമെന്ന് പറഞ്ഞല്ലേ ഉള്ള ജോലിക്കാരെ അമ്മ പറഞ്ഞു വിട്ടത്? എന്നിട്ടിപ്പോ മറ്റുള്ളവരെ ശപിക്കുകയാണോ?
ഓ, ഇനിയിപ്പൊ ആരെയും വെക്കണ്ട. വീട്ടുജോലിക്കാരിയൊക്കെ വെച്ചു കഴിഞ്ഞാലേ ഞങ്ങളെയൊക്കെ ചിലപ്പം ഇവിടെ ഒരുത്തി അങ്ങ് പറഞ്ഞു വിട്ടാലോ.
വലിയൊരു സംഭവം നടന്നു, അമ്മയത് അറിഞ്ഞായിരുന്നു? ഉണ്ണി വിളിച്ചൊന്നുമില്ലേ?
ഇല്ല,
ഈ സമയത്ത് ഇനിയിപ്പോ ആരെയും കുറ്റപ്പെടുത്തിയിട്ടൊന്നും കാര്യമില്ല. അവനവന്റെ പ്രവൃത്തികൾ തന്നെയാ പലപ്പോഴും നമ്മളെയൊക്കെ കരയിപ്പിക്കുന്നേ.
എന്തെങ്കിലും ഉണ്ടായെങ്കിൽ അതങ്ങ് തെളിച്ചു പറഞ്ഞൂടെ?
അമ്മ അമ്മയുടെ പേരക്കുട്ടിയെ ലാളിക്കാനായിട്ടിരുന്നല്ലേ? തൽക്കാലം അതിനുടനെ കഴിയില്ല.
മോൾക്ക് വയ്യാന്നും പറഞ്ഞ് ഇടയ്ക്ക് വിളിച്ചായിരുന്നു മോളുടെ മുത്തശ്ശി.
അവളിപ്പോ ഹോസ്പിറ്റലാ. കരുണ അബോഷനായെന്നാ കേട്ടത്.
നിനക്ക് സന്തോഷമായല്ലോ, നിന്റെ പ്രാർത്ഥന ഫലിച്ചില്ലേ?
എന്തൊക്കെയാ അമ്മ ഈ പറയുന്നേ?
ആ, അമ്മയ്ക്ക് അതേ പറയാൻ പറ്റൂ. അമ്മയ്ക്ക് മാത്രമല്ല, തന്നെ വെറുക്കുന്ന എല്ലാവരും അങ്ങനെ പറയത്തുള്ളൂ.
അങ്ങനെ പറയാൻ പറ്റത്തുള്ളടാ. ഇവളുടെ അമ്മയുടെ പിറന്നാളായിട്ട് നീയും ഇവളും കൂടി ഇവളുടെ തറവാട്ടിലേക്ക് പോയ സമയത്തെ കുഞ്ഞിനെ കളയാൻ വേണ്ടി എന്തെങ്കിലും ഇവൾ ഇവളുടെ അനിയത്തിക്ക് കൊടുത്തു കാണും.
ആ, ഇതുകൊണ്ടാമേ ഇങ്ങനൊരു വാർത്ത അറിഞ്ഞപ്പോ ഞാൻ അധികം വിഷമിക്കാതിരുന്നത്. നിങ്ങളുടെയൊക്കെ മനസ്സ് തന്നെയാ നിങ്ങളുടെയൊക്കെ ഏറ്റവും വലിയ ശത്രു.
അവളും അവളുടെ അച്ഛനും മുത്തശ്ശിയൊക്കെ എന്നെ തല്ലാനും കൊല്ലാനും ഒക്കെ നടക്കുന്നുണ്ടെങ്കിലും ഒന്നും അറിയാതെ അവളുടെ വയറ്റിൽ കിടക്കുന്ന ആ കുഞ്ഞിന് ആപത്തുണ്ടാവണമെന്ന് ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. അവൾ ആരോഗ്യമുള്ളൊരു കുഞ്ഞിന് ജന്മം നൽകണമെന്നേ ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ളൂ.
ഉള്ളിലെ സന്തോഷം മറച്ചു വെച്ചിട്ട് ഈ രീതിയിൽ ആൾക്കാരുടെ സഹതാപം പിടിച്ചു പറ്റാനേ നിന്നെ കൊണ്ടേ കഴിയത്തുള്ളടി. അതിന് നിനക്കൊരു പ്രത്യേക നാവ് തന്നെയാ ദൈവം തന്നിരിക്കുന്നത്.
ഇയാളുടെ നാവ് നല്ലത് മാത്രമേ പറയാറുള്ളൂ. അതുകൊണ്ടാ ഇയാൾക്ക് ജീവിതത്തിൽ അധികം തിരിച്ചടികളൊന്നും കിട്ടാത്തത്.